അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, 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 ആതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ.
മാന്യ മഹാജനങ്ങളെ, ഞങ്ങൾ നിങ്ങളുടെ സമക്ഷം ഒരു നാടകം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രിയ കൂട്ടരെ, നമ്മുടെ നാടകത്തിന് ഒരു കഥ വേണ്ടേ?
വേണം, നാടകത്തിനൊരു കഥ വേണം. വേണം, നാടകത്തിനൊരു കഥ വേണം.
എങ്കിൽ പറയുക കൂട്ടരെ, എന്ത് കഥ വേണമെന്ന്?
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും നിരോധനം.
കൊള്ളാം.
തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, ആതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ.
മദ്യദുരന്തങ്ങൾ വീണ്ടും കേരളത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. വലിയ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് നാം മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
മാളോരെ, ആദ്യം ഒരു ഗ്ലാസ് മദ്യം കഴിക്കുന്നു, ഒരു ഗ്ലാസ് പല ഗ്ലാസ് മദ്യം കഴിപ്പിക്കുന്നു, ഒടുവിൽ ഗ്ലാസുകളെല്ലാം കൂടി ഒരു മദ്യപാനിയെ സൃഷ്ടിക്കുന്നു എന്നതാണ് മദ്യപാനത്തിനെ കുറിച്ചുള്ള ഒരു ഇംഗ്ലീഷ് പഴമൊഴി. കൂട്ടരെ, മദ്യപാനം എങ്ങനെയെല്ലാമാണ് നമ്മളെ നശിപ്പിക്കുന്നത്?
പറയാം കൂട്ടരെ. മദ്യം കുടുംബജീവിതത്തിൽ സ്വൈരക്കേടുകൾ സൃഷ്ടിക്കുന്നു. ജോലി ചെയ്ത് കിട്ടുന്ന പണം മദ്യഷാപ്പിൽ നൽകുന്ന ഒരുവൻ ക്രമേണ അയാളെ കരൾ വീക്കത്തിലേക്ക് നയിക്കുന്നു. ഓർമ്മ നഷ്ടപ്പെടുന്നു. രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു. നാഡികളുടെ പ്രവർത്തനം മന്ദീകരിക്കുന്നു. സ്ത്രീകളുടെ മദ്യപാനം ഗർഭസ്ഥ ശിശുവിനെയാണ് ബാധിക്കുന്നത്. കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നു. അങ്ങനെ ആരോഗ്യമാകെ നഷ്ടപ്പെട്ട് ക്യാൻസർ പോലുള്ള മാരാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് അകാല മരണത്തിലേക്ക് നീങ്ങുന്നു.
ഇത്രയും അപകടകാരിയായിട്ട് കൂടിയും മദ്യം ഉപയോഗിക്കുന്നവരുടെ എണ്ണം അടിക്കടി കൂടി വരികയാണല്ലോ കൂട്ടരെ.
മദ്യം വിഷമാണെന്ന മുദ്ര മദ്യക്കുപ്പികളിൽ പതിക്കാനുള്ള വിവേകം നമുക്കുണ്ടായിരിക്കുന്നു. പക്ഷേ ആ വിഷം കഴിക്കാതിരിക്കാനുള്ള വിവേകം പ്രാവർത്തികമാക്കുന്നതിൽ നാം വളരെ പിന്നിലാണ്.
ഇതിൽ നിന്നും നമ്മുടെ സമൂഹത്തിന് ഒരു മാറ്റം ആവശ്യമില്ലേ കൂട്ടരെ?
മാറ്റം ആവശ്യമാണ്, മാറ്റം ആവശ്യമാണ്.
മാറ്റം ആവശ്യമാണ്, മാറ്റം ആവശ്യമാണ്.
നമുക്ക് നാശം വിതയ്ക്കുന്ന മദ്യം നാം എന്തിനുപയോഗിക്കണം?
പട്ടിണിയിൽ ആഴ്ത്തിക്കൊണ്ട് നാം എന്തിനു വിഷം കഴിക്കണം?
മദ്യം നമുക്ക് ആപത്തല്ലാതെ മറ്റൊരു നേട്ടവും നൽകുന്നില്ല. പിന്നെ നാം എന്തിനതിന് പിന്നാലെ പോകണം?
അക്ഷരം പഠിച്ചു കഴിഞ്ഞു എന്നതിനർത്ഥം നാം അറിവിലേക്ക് നീങ്ങി എന്നാണല്ലോ. അത് ശരിയാണെങ്കിൽ നാം ഇങ്ങനെ ചിന്തിക്കുകയും മദ്യം ഉപേക്ഷിക്കുകയും വേണം.
മാളോരെ, ഇങ്ങനെ നോക്കുമ്പോൾ സമ്പൂർണ്ണ മദ്യനിരോധനത്തിന് മൂന്ന് കാര്യങ്ങൾ നടപ്പിലാക്കിയേ മതിയാവൂ. ഉത്പാദനം, വിൽപ്പന, ശീലം എന്നിങ്ങനെയുള്ള മൂന്ന് തലങ്ങളിൽ നാം മദ്യത്തോട് വിട പറഞ്ഞാൽ മാത്രമേ സമ്പൂർണ്ണ മദ്യനിരോധനം എന്ന ലക്ഷ്യം കൈവരിക്കാനാവൂ. ഗുരുദേവന്റെ വചനങ്ങൾ, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന വലിയ സന്ദേശം മറന്നാൽ കേരളം മദ്യദുരന്തത്തിന്റെയും മാറാരോഗത്തിന്റെയും നാടായി മാറും.
നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടായി ഉയർത്താൻ നാം വ്യക്തിതലത്തിലും ഭരണതലത്തിലും കർശനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളണം.